Malaikottaivaliban എന്ന സിനിമയ്ക്ക് ആദ്യ ദിനം മുതൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ലഭിച്ചപ്പോൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള വിഷമം തന്നെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു വാർത്താ സമ്മേളനമൊക്കെ നടത്തുകയും ഈ ചിത്രത്തിന് വന്ന വിമർശനത്തെക്കുറിച്ച് വലിയ രീതിയിൽ പറയുകയും ചെയ്തു. എന്നാൽ പിന്നീട് പല കോണുകളിൽ നിന്നും ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ടാണ് നിരവധി പ്രേക്ഷകർ എത്തിയത്. എന്നാൽ സിനിമാ ആസ്വാദകരുടെ നിലവാരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പലരും എത്തുകയുണ്ടായി. ആദ്യം എത്തിയത് കൂടുതലും ഫാൻസ് വിഭാഗത്തിൽപ്പെടുന്ന പ്രേക്ഷകരായിരുന്നു. അവർക്ക് Mohanlal ഇൽ നിന്നും ഇന്നത് വേണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പലരും വിലയിരുത്തുകയും ചെയ്തു. പിന്നീട് അത് പ്രേക്ഷകർ തന്നെയാണ് അങ്ങനെ വിലയിരുത്തിയത്. ഫാൻ ഷോ വെക്കേണ്ട എന്ന് വരെ അവർ പറയുകയും ചെയ്തു. പ്രമുഖർ പോലും ഈ കാര്യങ്ങൾ പറയുന്നത് വലിയ കൗതുകമാണ്. മലയാള സിനിമാ പ്രേമികൾ പ്രഖ്യാപനം മുതൽ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന Mohanlal ചിത്രമായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത് Mohanlal നായകനാകുന്ന ആദ്യ സിനിമ എന്ന പ്രത്യേകതയും വാലിബനുണ്ടായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് ശേഷം ലിജോ സംവിധാനം ചെയ്ത സിനിമയായതുകൊണ്ട് വാലിബന് വലിയ ഹൈപ്പായിരുന്നു ലഭിച്ചത്. എന്നാൽ വലിയ കാത്തിരിപ്പിന് ശേഷം തിയേറ്ററിലെത്തിയ ചിത്രത്തിന് ആദ്യ ദിനം തന്നെ സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഇതിനിടയിൽ തന്റെ സിനിമയ്ക്ക് എതിരെ വലിയ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുവെന്ന ആരോപണവുമായി സംവിധായകൻ രംഗത്ത് എത്തുകയും ചെയ്തിരുന്നു. ചിത്രത്തിന് Mohanlal ആരാധകർ തന്നെ മോശം അഭിപ്രായമായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ അതിനെക്കുറിച്ച് തിരക്കഥാകൃത്തായ പി എസ് റഫീഖും പറഞ്ഞുകൊണ്ടെത്തുകയാണ്. എല്ലാവർക്കും വലിയ പ്രതീക്ഷയുള്ള സിനിമയായിരുന്നു വാലിബൻ. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞ കാര്യമാണ് ലാലേട്ടന്റെ സാധാരണ കണ്ടിട്ടുള്ള ഒരു സിനിമയല്ല ഇതെന്ന്. സാധാരണ കണ്ടുവരുന്ന സിനിമകളെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. അതൊക്കെ ഇൻഡസ്ട്രിക്ക് വലിയ ഗുണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലാലേട്ടന്റെ തന്നെ പുലിമുരുകൻ ആണെങ്കിലും മറ്റ് മാസ് ഹീറോയിക് സിനിമകൾ ആണെങ്കിലും അതൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാക്കിയത്. എന്നാൽ അത് നെഗറ്റീവുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ലാലേട്ടനിൽ നിന്ന് ഇവർ ഇത് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്? അദ്ദേഹം എത്രയോ വലിയ ആർട്ടിസ്റ്റാണ്, ലോക സിനിമയിൽ പേര് ചേർക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ മറ്റൊരു രീതിയിൽ കാണാൻ നമുക്ക് ആഗ്രഹമുണ്ടാവില്ലേ? അത് അവരാണ് ആലോചിക്കേണ്ടത്. പി എസ് റഫീഖിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഒരാളുടെ കാഴ്ചാശീലത്തെ പുതുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കലാസൃഷ്ടി മുന്നിൽ വയ്ക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതവർ പുതുക്കേണ്ട സാധനമാണ്. അങ്ങനെ പുതുക്കപ്പെട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും അങ്ങനെയുള്ള ഒരു ഓഡിയൻസ് ഇവിടെയുണ്ട്. ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും മമ്മൂക്ക ഇങ്ങനെയുള്ള സിനിമ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, മമ്മൂക്ക ഈ കഥാപാത്രം ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെയുള്ള മുൻവിധി ഇവർക്കുണ്ട്. ലാലേട്ടനും ഇതുപോലെയുള്ള കഥാപാത്രങ്ങളാണ് ചെയ്യേണ്ടത്, ഇത് ഫാൻസിന്റെ സിനിമയല്ല എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും അങ്ങനെ ഒരു സിനിമയുണ്ടോ? അങ്ങനെ ഒരു സിനിമയില്ല. നമുക്ക് ഫാൻസിനെ ഒരിക്കലും പൂർണ്ണമായി തള്ളാൻ കഴിയില്ല. നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ദ്രോഹം ചെയ്യാനും പാടില്ലല്ലോ. Mohanlal ഫാൻസിനെ കുറ്റം പറയുകയല്ല, ഫാൻസായി അനേകം ലക്ഷം ആളുകളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അവരെ നമ്മൾ എന്തിനാണ് കുറ്റം പറയുന്നത്? എങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെട്ട ആൾക്ക് എതിരെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. ലാലേട്ടന് ഇഷ്ടമുള്ള സിനിമകൾ ചെയ്യാനുള്ള അവസരം കിട്ടണം. പി എസ് റഫീഖ് പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ. ശരിയല്ലേ? Mohanlal എന്ന നടനെ ആരാധിക്കുന്ന ഓരോ ആൾക്കാരും അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? Mohanlal ഇനെ ഗംഭീര സിനിമകൾ ചെയ്യാൻ അനുവദിക്കൂ. അദ്ദേഹം ഡിഫറൻറ്റ് സിനിമകൾ ചെയ്യുമ്പോൾ അത് നമ്മൾ കണ്ട് ആസ്വദിക്കുകയാണ് വേണ്ടത്. അല്ലാതെ Mohanlal പഴയ Mohanlal തന്നെ വേണം, Mohanlal മീശ പിരിക്കണം, മുണ്ടുടുക്കണം, അങ്ങനെയുള്ള സിനിമകൾ അഭിനയിക്കണം എന്ന് വാശി പിടിച്ചാൽ അങ്ങനെയുള്ള സിനിമകൾ മാത്രമേ വരൂ. പക്ഷേ അതൊക്കെ ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളും മടുക്കും. അങ്ങനെ മടുത്ത സാഹചര്യം നേരത്തെയും ഉണ്ടായിട്ടുണ്ട് എന്നത് Mohanlal ഇന്റെ കരിയർ എടുത്ത് നോക്കിയാൽ മനസ്സിലാകുകയും ചെയ്യും.